ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ നമുക്ക് റമദാനൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. എളുപ്പത്തിൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ഒരു ലൈക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഫേസ്ബുക്ക് കാണുന്നവർ ഒന്ന് ഫോളോ ചെയ്യാനും മറന്നു വെറുതെ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ പാനൊന്ന് ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് വാട്ടിയെടുക്കണം.
വെളിച്ചെണ്ണ
കൂടുതൽ വേണ്ട കേട്ടോ, ഒരു ടീസ്പൂൺ ആറ്റാൻ ഒഴിച്ചാൽ മാത്രം മതിയാവും, അത്രയും മതി കേട്ടോ. കൂടുതലായാൽ അതിൽ വെളിച്ചെണ്ണ തന്നെ എടുത്ത് കാണിക്കും കേട്ടോ. അപ്പോൾ ഇതൊന്ന് നല്ലോണം വാട്ടിയെടുക്കുന്നുണ്ട്. ഇത് കുറേ നേരം ഇങ്ങനെ വാട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ച് നേരം ഒന്ന് ഇതിൻ്റെ പച്ചച്ചോയ വിടുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കുക. അതിന് ശേഷം ബാക്കിയുള്ള സാധനങ്ങൾ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കട്ടെ. ഈ ഒരു നേരം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ റെഡിയാക്കിയെടുക്കാം. എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ അത് 2-3 അല്ലി വെളുത്തുള്ളി, പിന്നെ പെരിഞ്ചീരകം ചേർത്ത് കൊടുത്തിട്ട് കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ മാത്രം മതിയാവും. അപ്പോൾ നിങ്ങൾക്ക് എരിവ് എത്ര വേണോ അത്രയും പച്ചമുളക് ചേർത്ത് കൊടുക്കട്ടോ. എന്നിട്ട് ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കുക. ചിക്കൻ്റെ എല്ല് ഭാഗമൊക്കെ ഒഴിവാക്കണം കേട്ടോ. എന്നിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇത് ഞാൻ മഞ്ഞൾപ്പൊടിയോ അതുപോലെ തന്നെ ഉപ്പും കൂടിയും ചേർത്തിട്ട് വേവിച്ച് എടുത്തതാണ്. അപ്പോൾ ഇതാ ഇതിൻ്റെ എല്ല് ഭാഗമൊക്കെ ഞാൻ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ ഒരു ജാറിലേക്ക്, നമ്മളിപ്പോൾ പച്ചമുളകൊക്കെ പൊടിച്ചിട്ടില്ലേ, ആ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഇഞ്ചി വെളുത്തുള്ളി അതൊന്നും മാറ്റിയിട്ടില്ല. ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം അങ്ങനെ തന്നെ പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ കിട്ടിയാൽ മതി, അധികം അരയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ പൊടിഞ്ഞ പോലെ കിട്ടിയാൽ മതി കേട്ടോ. ഇതിനി നമുക്ക് വാട്ടി വെച്ച ഉള്ളിൻ്റെ അടുത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഉള്ളി നല്ലോണം വാടേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ചൊന്ന് വാടിയതിന് ശേഷം നമുക്കിത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ, അത് പറയാൻ വിട്ടുപോയതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾ പൊടിയോ അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഗരം മസാല പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വേറെ പൊടികളും കാര്യങ്ങളൊന്നും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. ഗരം മസാല പൊടി നമ്മളിവിടെ പൊടിച്ചതാണ് കേട്ടോ, വീട്ടിൽ തന്നെ പൊടിച്ചതാണ്. ഈ ഒരു ബിരിയാണി മസാല നുള്ളു മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. കുറേയൊന്നും വേണമെന്നില്ല, നുള്ളു മാത്രം മതിയാവും. അപ്പം തന്നെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇത് ഈ ഒരു ഗരം മസാല എന്ന് പറയുന്നത് നമുക്ക് മുട്ട മസാല ആക്കുന്ന സമയത്തും അതുപോലെ തന്നെ നമ്മൾ കൂന്ത ഫ്രൈ അതുപോലെ തന്നെ ചെമ്മീൻ ഫ്രൈ ഒക്കെ ആക്കുമല്ലോ, അപ്പോൾ അതിലേക്കൊക്കെ ഒരു നുള്ളിട്ടാൽ മതിയാവും കേട്ടോ. ഈ ഒരു ഗരം മസാല പൊടി നല്ല ടേസ്റ്റാണ്. അപ്പോൾ തന്നെ നമ്മൾ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല ഈ ഒരു ഗരം മസാല ചേർത്ത് കൊടുത്താൽ പിന്നെ കേട്ടോ. ഇതിലേക്ക് ഞാൻ മഞ്ഞൾ പൊടിയോ അതുപോലെ തന്നെ ഗരം മസാല പൊടി മാത്രമാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. പിന്നെ ഗരം മസാലപ്പൊടി ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് ഇട്ടോ കേട്ടോ. അപ്പോൾ ഇതാ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഇത്രയും മതിയാവും. ഇനി ഇതിലേക്ക് ഞാനൊരു കുറച്ച് മല്ലിച്ചപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കാണിക്കാൻ വിട്ടുപോയതാണ് ഇടയിൽ. അപ്പോൾ ഇതാ ഇത്രയും മതിയാവും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം.
അപ്പോൾ ഇതാ നമുക്കിതിലേക്ക് കുറച്ച് മൈദ വേണം. അതിലേക്ക് കുറച്ച് വെള്ളവും ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നല്ലോണം തന്നെ കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തീൻ്റെ മാവൊക്കെ കുഴക്കുന്നില്ലേ, അതുപോലെ തന്നെ കുഴച്ചെടുക്കാം. അധികം ലൂസാവേണ്ട ആവശ്യമില്ല കേട്ടോ, കുറച്ച് ടൈറ്റിൽ തന്നെ നിന്നോട്ടെ.
ഇപ്പം മാവ് ഇവിടെ ഞാൻ ഇവിടെ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഉരുളകളാക്കി എടുക്കണം. ഞാൻ ഏകദേശം പൂരിൻ്റെ വലുപ്പത്തിലുള്ള ഉരുളകളാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ചെറിയ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് പരത്തിയെടുക്കണം. പൂരിൻ്റെ വലുപ്പത്തിൽ തന്നെ പരത്തിയെടുക്കട്ടോ. ഞാനിപ്പോൾ ഇവിടെ പത്തിരി പ്രസ് വെച്ചിട്ടൊന്ന് അമർത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പത്തിരി പ്രസ് ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ, എളുപ്പമാണ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ കുറച്ച് ഓയിൽ തടവി കൊടുക്കുന്നുണ്ട്, എന്നിട്ടൊന്ന് അമർത്തി കൊടുത്താന്ന് കേട്ടോ. അപ്പോൾ ഇതില്ലാത്തോല് പൂരിൻ്റെ വലുപ്പത്തിൽ പരത്തിയെടുത്താൽ മതി. അപ്പോൾ ഇതാ ഓരോന്നും വെച്ചിട്ട് ഇതേപോലെ ഒന്ന് അമർത്തി കൊടുക്കുന്നുണ്ട്.
മുഴുവൻ പൂരിയും ഇതേപോലെ ഞാൻ പരത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഓരോന്നിലും ഓയിൽ തടവി കൊടുക്കാം. ഓയിൽ പിന്നെ സൺഫ്ലവർ ഓയിലോ അങ്ങനത്തെ എന്തെങ്കിലും എടുക്കണം കേട്ടോ, വെളിച്ചെണ്ണ എടുക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇതാ മുഴുവനായിട്ട് ഇതേപോലെ ഓയിൽ തടവി കൊടുക്കുന്നുണ്ട്. എല്ലാത്തിൻ്റെ മുകളിലായിട്ട് നല്ലോണം തന്നെ തടവി കൊടുക്കുക.
ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് മൈദ ചേർത്ത് കൊടുക്കാം. ഇതേപോലെ ഓരോന്നിൻ്റെ മുകളിലും മൈദ പൊടി ഇതേപോലെ വിതറി കൊടുക്കട്ടോ.
ഇനി നമുക്ക് ഓരോ പൂരി ഇതേപോലെ അട്ടിയിട്ട് വെച്ച് കൊടുക്കാം. ഓരോന്നോരോന്ന് അട്ടി വെക്കുക കേട്ടോ. ഞാനിപ്പോൾ നാലെണ്ണീച്ചാണ് വെക്കുന്നത്. അപ്പോൾ കുറേ ഇങ്ങനെ വെച്ച് കൊടുത്താലേ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നാലെണ്ണമൊക്കെ വെച്ചാൽ മാത്രം മതിയാവും. അപ്പോൾ ഇതാ ഓരോന്നിൻ്റെ മുകളിലും നാലെണ്ണീച്ച വെച്ചിട്ട് ഇതേപോലെ ആക്കിയെടുക്കുന്നുണ്ട്. കുറച്ച് പൊടിയിട്ടതിന് ശേഷം നമുക്കിതൊന്ന് പരത്തിയെടുക്കാം.
ഇതുപോലെ പൊടിയിട്ട് പരത്തുന്ന സമയത്ത് തിരിച്ചും മറിച്ചിട്ടിട്ട് പരത്തട്ടോ, അല്ലെങ്കിൽ അടിഭാഗത്തുള്ള തൊലി ചെറുതായി പോകും കേട്ടോ. നമ്മൾ ഏത് ഭാഗത്താണ് നല്ലോണം പരത്തുന്നത് വെച്ചാൽ അതിൻ്റെ അടിഭാഗത്തുള്ള തൊലി ചെറുമാതിരിയായി പോകും. അപ്പോൾ ഇതാ ഇതേപോലെ പരത്തി പരത്തി എടുക്കുക. നല്ലോണം നല്ല വലുപ്പത്തിൽ പരത്തണ്ട കേട്ടോ. അപ്പോൾ ചപ്പാത്തിക്ക് പരത്തുന്നില്ലേ അതിനേക്കാളും കുറച്ച് ചെറുതാക്കിയിട്ടാണ് പരത്തേണ്ടത്. ഇത്രയും മതിയാവും. അധികം നൈസാക്കി പരത്തിയാൽ നമുക്ക് ഇതേപോലെ ചൂടാക്കി എടുക്കുന്ന സമയത്ത് വിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കട്ടി വേണം. അപ്പോൾ ഇതാ ഞാൻ ചുട്ടെടുത്തിട്ട് കാണിച്ചു തരാം. കണ്ടില്ലേ, ഓരോ തൊലിയും നമുക്കിതേപോലെ വലിച്ചെടുക്കാൻ കഴിയുന്നുണ്ട് പെട്ടെന്ന് തന്നെ. അപ്പോൾ കുറച്ച് കട്ടിക്ക് തന്നെ ഉണ്ട് കേട്ടോ. അധികം നമ്മൾ ചട്ടിപ്പത്തിരിക്കൊക്കെ തൊലി പരത്തുന്ന പോലെ പരത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് സമൂസൊക്കെ ആകുമ്പോൾ കുറച്ച് കട്ടി നിന്നോട്ടെ. അപ്പോൾ തീ കൂട്ടി വെച്ചിട്ട് നമ്മളിങ്ങനെ ചെയ്യരുത് കേട്ടോ. തീ കുറച്ച് വെച്ചിട്ടാണ് ഇതേപോലെ ചെയ്തെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഓരോ ചപ്പാത്തി നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഓരോന്നും ഞാൻ ചുട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കട്ട് ചെയ്തിട്ട് സമൂസക്ക് മടക്കാം. അപ്പോൾ ഇതാ ഇതേപോലെയാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് 4 പീസാക്കിയിട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ സമൂസക്ക് മടക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 2 പീസിലും ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ വേണമെങ്കിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ മടക്കുന്ന സമയത്ത് ഇതുപോലെ കുറച്ചധികം തന്നെ പണ്ടിട്ടിട്ട് ഇതേപോലെ മടക്കിയാൽ മതി. അല്ലെങ്കിൽ ഇതേപോലെ 4 പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇതേപോലെ മടക്കിയെടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ 4 പീസിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതേപോലെ മടക്കിയിട്ട് നമുക്കിതിൻ്റെ ഉള്ളിൽ കുറച്ച് പശ ആക്കി കൊടുക്കുക. പശ എന്ന് പറയുന്നത് ഞാൻ കുറച്ച് മൈദ കലക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ ആക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പണ്ടം നിറച്ചിട്ട് നമുക്കിതേപോലെ മടക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ കറക്റ്റായിട്ട് കാണിച്ചിരുന്നത്. അപ്പോൾ മനസ്സിലായിക്കെന്ന് വിചാരിക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ ഒരു സൈഡ് ഇതേപോലെ മടക്കി കൊടുത്തതിന് ശേഷം കുറച്ച് എന്താ മൈദ തേച്ച് കൊടുക്കുക. എന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് എന്താ പണ്ട ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മടക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പം നല്ല ഈസിയാണ്. ഞാൻ ഇതിൽ പൊരിക്കുന്നത് ഇതൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ പൊരിക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ട് പൊരിച്ചതൊന്നും ഞാൻ കാണിച്ചില്ല കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ ചെയ്തിട്ട് നമുക്ക് എന്താ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഓരോ കുറച്ച് ദിവസം, ഒരാഴ്ച ഒന്ന് 2-3 ദിവസമൊക്കെ നല്ല ടേസ്റ്റ് തന്നെ നിൽക്കും കേട്ടോ. പിന്നെ ഒരാഴ്ച ഒന്നും ഞാൻ പറയുന്നില്ല, കാരണം ഫുഡൊന്നും അങ്ങനെ കുറേ നേരം ഇങ്ങനെ ഫ്രീസ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ കഴിക്കുന്ന അത്ര നല്ലതല്ല എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതാ മുഴുവനായിട്ട് ഞാൻ ഇത് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കണ്ടെയ്നറിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണ്ട. ബാക്കി വന്ന തൊലി ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നുണ്ട്. എന്നതിന് ശേഷം എടുക്കുന്ന സമയത്ത് ഞാനിതൊന്ന് ചൂടാക്കിയിട്ട് എന്താ തൊലി ഒന്ന് ചൂടാക്കും കേട്ടോ. എന്നതിന് ശേഷം ഒന്ന് മടക്കിയെടുക്കുക, അല്ലെങ്കിൽ പൊട്ടിപ്പോവും കേട്ടോ. അപ്പോൾ ഇത് ചെറുങ്ങനെ ഒന്ന് ചൂടാക്കിയാൽ മതി. ഇതേപോലത്തെ കണ്ടെയ്നറിലാക്കി വെച്ചാൽ മതി കേട്ടോ.